Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടകം നാല് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അഞ്ചാം തലമുറ യുദ്ധവിമാന എഞ്ചിൻ ഇന്ത്യയിൽ നിർമ്മിക്കും. ഇന്ത്യൻ സ്റ്റെൽത്തിന് ഫ്രഞ്ച് കരുത്ത്. പാറശാല അഗ്നിരക്ഷാ നിലയത്തിന് പുതിയ മന്ദിരം. വായനാ പക്ഷാചരണത്തിൽ പുസ്തകങ്ങൾ ശേഖരിച്ച് വിദ്യാർത്ഥികൾ. ചെങ്കൽ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ആയുഷ് കായകൽപ അവാർഡ്. തെരുവ് വിളക്ക് പണിമുടക്കിയാൽ പരാതി നൽകാൻ ക്യു ആർ കോഡ്. വാർത്തകൾ വിശദമായി. അഞ്ചാം തലമുറ യുദ്ധവിമാന എഞ്ചിൻ ഇന്ത്യയിൽ നിർമ്മിക്കും. ഇന്ത്യൻ സ്റ്റെൽത്തിന് ഫ്രഞ്ച് കരുത്ത്. സഫ്രാനുമായി അറുപത്തിയൊന്നായിരം കോടി രൂപയുടെ പദ്ധതിക്ക് അനുമതി. സാങ്കേതിക വിദ്യാ കൈമാറ്റമടക്കമാണ് കരാർ. മേക്ക് ഇൻ ഇന്ത്യയിലാണ് നിർമ്മാണം. സ്വന്തമായി നിർമ്മിക്കുന്ന advanced medium compact aircraft AMCA രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ സേനയുടെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. പാറശാല അഗ്നിരക്ഷാ നിലയത്തിന് പുതിയ മന്ദിരം. പാറശാല അഗ്നിരക്ഷാ നിലയത്തിനായി പണികഴിപ്പിച്ച ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ മന്ദിരം മന്ത്രി ജി ആർ അനിൽ നാടിന് സമർപ്പിച്ചു. പാറശാല പുത്തൻകട ആയുർവേദ ആശുപത്രിക്ക് സമീപത്തായി പാറശാല ഗ്രാമപഞ്ചായത്ത് നൽകിയ സ്ഥലത്ത് അറുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ബഹുനില മന്ദിരം പണികഴിപ്പിച്ചത്. C K Hareendran M L A അധ്യക്ഷനായ ചടങ്ങിൽ Fire and Rescue Director General Yogesh Gupta മുഖ്യാതിഥിയായി പങ്കെടുത്തു. വായനാ പക്ഷാചരണത്തിൽ പുസ്തകങ്ങൾ ശേഖരിച്ച് വിദ്യാർത്ഥികൾ. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി അധ്യാപകരുടെ സഹായത്തോടെ പുതുമ നിറഞ്ഞ ആശയവുമായി നെയ്യാറ്റിൻകരയിലെ മാരായമുട്ടം ജി എച്ച് എസിലെ വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്തെ വീടുകളിൽ നിന്ന് ശേഖരിച്ച രണ്ടായിരത്തോളം പുസ്തകങ്ങൾ തരംതിരിച്ച് വിവിധ ഭാഗങ്ങളിലാക്കി സ്കൂൾ ലൈബ്രറിയിൽ എത്തിച്ചു. നാട്ടുകാരും കുട്ടികളുടെ പരിശ്രമത്തിൽ സജീവമായി കൂടെ നിന്നു. ചെങ്കൽ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ആയുഷ് കായകൽപ അവാർഡ് ലഭിച്ചു. ജില്ലാതലത്തിൽ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ വിഭാഗത്തിൽ സെന്റർ തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം നേടി മൂന്നാം സ്ഥാനത്തെത്തിയതിനാണ് അവാർഡ്. അംഗീകാരം ആരോഗ്യമന്ത്രി വീണ ജോർജ് ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത president R Girija, medical officer doctor Gayathri എന്നിവർക്ക് കൈമാറി. തെരുവ് വിളക്ക് പണിമുടക്കിയാൽ പരാതി നൽകാൻ ക്യു ആർ കോഡ്. നഗരസഭയിലെ തെരുവ് വിളക്ക് കത്തിയില്ലെങ്കിൽ ഇനി ആരെയും വിളിച്ച് ബുദ്ധിമുട്ടണ്ട. പൊതുജനങ്ങൾക്ക് നേരിട്ട് പരാതി അറിയിക്കുന്നതിനായി നഗരസഭ ക്യു ആർ കോഡ് വികസിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ ആയിരം പോസ്റ്റുകളിൽ ക്യു ആർ കോഡ് സ്ഥാപിക്കും. ഇത് സ്കാൻ ചെയ്ത് പരാതി നൽകാം. ലൈറ്റ് കേടായ ഫോട്ടോ വേണമെങ്കിലും ലിങ്കിലൂടെ അപ്ലോഡ് ചെയ്യാനാകും. ഇത് നഗരസഭയിലെ ഇന്റഗ്രേറ്റഡ് കമാൻഡ് കൺട്രോൾ വഴി കരാർ കമ്പനിക്ക് കൈമാറും. തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തും. സ്മാർട്ട് സിറ്റി വഴിയാണ് പദ്ധതി വികസിപ്പിച്ചത്.
കൗതുക വാർത്തകൾ. എളുപ്പമാകട്ടെ ജീവിതം, ഭാരമാകില്ല വീൽചെയർ. രാജ്യത്തെ ഏറ്റവും ഭാരം കുറഞ്ഞ wheelchair I I T Madras അവതരിപ്പിച്ചു. ഒൻപത് കിലോ ഭാരമുള്ള വൈ ഡി വൺ വീൽചെയർ മടക്കി ഓട്ടോയിലും ബസ്സുകളിലും കാറുകളിലും കൊണ്ടുപോകാം. നിലവിലെ വീൽചെയറിന് പത്ത് കിലോ മുതൽ ഇരുപത്തിയഞ്ച് കിലോഗ്രാം വരെ ഭാരമുണ്ട്. ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന നിരക്കിൽ ഉടൻ വിൽപ്പനയ്ക്ക് എത്തിക്കാമെന്ന് I I T അധികൃതർ പറഞ്ഞു. കായികം. ഉസൈൻ ബോൾട്ട് വീണ്ടും ഇന്ത്യയിലേക്ക്. സ്പ്രിന്റ് ഇതിഹാസം ഉസൈൻ ബോൾട്ട് വീണ്ടും ഇന്ത്യയിലെത്തുന്നു. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ ഡൽഹിയിലും മുംബൈയിലും വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനാണ് ബോൾട്ട് എത്തുന്നത്. നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാല് ഇൻറ്റു നൂറ് മീറ്റർ റിലേ എന്നിവയിലെ ലോക റെക്കോർഡുകാരനായ ബോൾട്ട് രണ്ടായിരത്തി പതിനാലാണ് ആദ്യം ഇന്ത്യയിലെത്തിയത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം മെറ്റബോളിക് സിൻഡ്രോം അഥവാ സിൻഡ്രോം എക്സ് എന്ന ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, തൈറോയിഡ് രോഗങ്ങൾ, അമിതവണ്ണം തുടങ്ങിയവ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. എന്താണ് മെറ്റബോളിക് സിൻഡ്രോം എന്ന് നോക്കാം. കൗമാരപ്രായം അല്ലെങ്കിൽ ചെറുപ്പക്കാരായ സ്ത്രീജനങ്ങൾക്ക് അമിതവണ്ണം, മുഖത്ത് രോമം വരിക, ആർത്തവം വളരെ ക്രമം തെറ്റിയോ വരാതെയോ ഇരിക്കുക തുടങ്ങിയ കംപ്ലൈൻസ് സാധാരണമായി കണ്ടുവരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ പ്രസക്തിയെക്കുറിച്ച്. മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത് ഏതാനും അസുഖങ്ങൾ ചേർന്ന് വരുന്ന ഒരവസ്ഥയാണ്. അത് മറ്റ് ജീവിതശൈലി രോഗങ്ങളിലേക്ക് വഴിവെക്കുന്നു. ഇതിലേറ്റവും പ്രധാനം അമിതവണ്ണം അഥവാ ഒബീസിറ്റി തന്നെയാണ്. കൂടാതെ ആർത്തവം വളരെ കുറയുക, വരാതിരിക്കുക, ക്രമം തെറ്റി വരിക, ഇതൊക്കെ മറ്റൊരു ഘടകമാണ്. മൂന്നാമത്തെ ഘടകം മുഖത്ത് രോമം വരിക, തലമുടി കൊഴിച്ചിലുണ്ടാകുക എന്നിവയാണ്. അമിതവണ്ണത്തെ പറ്റി പറയുകയാണെങ്കിൽ സെൻട്രൽ ഒബീസിറ്റി, ശരീരത്തിൻ്റെ മധ്യഭാഗത്ത് വണ്ണം കൂടുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ വണ്ണത്തിൻ്റെ അല്ലെങ്കിൽ ഒബീസിറ്റിയുടെ അളവ് കോലായി വച്ചിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് B M I, body mass index. വെയ്റ്റിനെ ഹൈറ്റിൻ്റെ metre square വർഗം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അത് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് നോർമൽ. അതിന് മുകളിലായാൽ അമിതവണ്ണം തുടങ്ങുന്നു.
അപ്പോൾ ഇരുപത്തി അഞ്ചിന് മുകളിൽ ബി എം ഐ ഉണ്ടാവുക, ഹിപ്പ് സർക്കംഫറൻസ് അഥവാ ഇടുപ്പിൻ്റെ വണ്ണം തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ കൂടുക, ഇതാണ് അമിതവണ്ണത്തിൻ്റെ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ അളവുകോലെന്ന് പറയുന്നത്. അതിന് മുകളിലായാൽ അമിതവണ്ണമായി. ഇനി എന്തുകൊണ്ട് ഈ ആർത്തവം ക്രമം തെറ്റി വരുന്നു എന്ന് നോക്കാം. രണ്ട് അണ്ഡാശയങ്ങളിലും ഓവറിയിലും വരുന്ന സിസ്റ്റുകൾ, പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നതാണ് ഇതിൻ്റെ കാരണം. ഇത് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ആലോചിച്ചാൽ, നമ്മുടെ ശരീരത്തിൽ അമിതവണ്ണമുണ്ടാകുമ്പോൾ കൊഴുപ്പിൽ നിന്നും ചില ഘടകങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അത് ഹോർമോണൽ വേരിയേഷൻസിനെ സഹായിക്കുകയും അങ്ങനെ സ്ത്രീ ഹോർമോണിൻ്റെ സ്ഥാനത്ത് പുരുഷ ഹോർമോൺ ഉണ്ടാവുകയും ഓവറി പ്രവ സിസ്റ്റ് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ ഇതിൻ്റെ ശരിയായ കാരണം പൂർണ്ണമായും കണ്ടെത്തിയിട്ടില്ല. ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഈ മെറ്റബോളിക് സിൻഡ്രോം വരുന്ന ആളുകൾക്ക് ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൈറോയിഡിൻ്റെ പ്രവർത്തനം കുറയുക, ഭാവിയിൽ ഹൈപ്പർ ടെൻഷൻ അഥവാ രക്തസമ്മർദ്ദം വരിക എന്നിവയും ഇതിൽ കണ്ടുവരാം. ഇനി എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് റിസർച്ചുണ്ട്. വ്യായാമം കുറയുക, ഭക്ഷണത്തിൽ അമിത ഭക്ഷണം കഴിക്കുക, കൃത്രിമമായ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക, പാരമ്പര്യ ഘടകമുണ്ടാവുക, ഇതൊക്കെ ഇതിന് കാരണമായി പറയുന്നു. ഇനി എങ്ങനെ ഇതിനെ തടയാം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അമിതവണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന സംഗതി. അതിന് ആഹാര നിയന്ത്രണം, വ്യായാമം, ചില മരുന്നുകൾ, കൂടാതെ അമിതവണ്ണം കുറയ്ക്കുന്നതിനുള്ള ബാരിയാട്രിക് സർജറി എന്നിവ വളരെ ഫലപ്രദമാണ്. വണ്ണം കുറയുന്നതോടുകൂടി ഈ വക കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്നത് കാണാം. ഇത് ജീവിതശൈലി രോഗങ്ങളായ ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ തുടക്കമായ ഗ്ലൂക്കോസ് ഇൻടോളറൻസ് അഥവാ ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് തുടങ്ങി പിന്നെ ടൈപ്പ് ടു പ്രമേഹത്തിലെത്തിച്ചേരാം. അതുകൊണ്ട് സിൻഡ്രോം എക്സ് അഥവാ മെറ്റബോളിക് സിൻഡ്രോമിനെ കുറിച്ച് കരുതിയിരിക്കുക. അതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അത് മൂർച്ഛിക്കുന്നതിന് മുമ്പ് കൃത്യമായി ചികിത്സ നൽകുക, ജീവിതശൈലി ചിട്ടപ്പെടുത്തുക, അങ്ങനെ ആരോഗ്യകരമായ ജീവിതം നയിക്കുക. ഇനി അടുത്തൊരു വിഷയമായി അടുത്ത ഞായറാഴ്ച കേൾക്കുന്നത് വരെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. കാർഡിയോളജി ഡോക്ടർ ഹരീർ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ച കഴിഞ്ഞ് രണ്ടര മുതൽ മൂന്നര വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുതൽ ആറ് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine zero seven two double four two zero nine eight, nine four nine five four seven two five nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
പ്രമേഹം വരുന്നതിന് മുന്നോടിയായി ഉണ്ടാകുന്ന മൂന്ന് അവസ്ഥകൾ എന്തൊക്കെയാണ്? ഇതാണ് ഇന്നത്തെ സമ്മാനാർഹമായ ചോദ്യം.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati F M, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.